ഞാൻ ജോബിയുടെ മോളെയല്ല, ഞാൻ ബോബി ചെമ്മണ്ണൂരാണെന്നാണ് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ തെറി വിളിച്ചതെന്നാണ് അയാൾ പറയുന്നത്. ബോബി ചെമ്മണ്ണൂരായാലും ജോബി ചുവന്നവണ്ണായാലും അടുത്ത് നിൽക്കുന്ന ഒരു കുഞ്ഞാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ല എങ്കിൽ ഇയാളൊന്നും ഇവിടെ ഇങ്ങനെ വിലസണ്ട.
ഞാനും പൊന്നും കൂടി ചെയ്ത ഒരു റീല്, 11 വയസ്സായ എൻ്റെ മോളും കൂടി ചെയ്ത റീലിൻ്റെ അടിയിൽ വന്നിട്ട് 2 കമൻ്റ് ഇട്ടു. മക്കളെ സ്നേഹിക്കുന്ന ഒരു കാരണന്മാർക്കും അല്ലെങ്കിൽ തന്നെയല്ല ആർക്കും വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കമൻറ്റായി.
ഹായ്, നവംബർ 5-ന് ഞാനൊരു ലൈവ് വീഡിയോ ഉണ്ടായിരുന്നു നമ്മുടെ ഇടുക്കി രാജാക്കാട് സ്വദേശിയായ ഒരു ജോയ് ജോർജിനെ കുറിച്ച്. നമ്മുടെ തൃശ്ശൂരിലുള്ള നമ്മുടെ ബ്ലോഗറായ ജോബി ചേട്ടൻ, ജോബി ചുവന്നമണ്ണ്, അദ്ദേഹത്തിൻ്റെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു ഈ കഴിഞ്ഞ നവംബർ 4-ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടിയോടൊത്ത് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കുറേ കമൻറ്റുകൾ, വയസ്സായ ഒരു മനുഷ്യനാണ് ആ കമൻറ്റുകൾ ഇട്ടത്. ആ ആണ് ജോയ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇതാണ്. അയാളാണെങ്കിൽ കുറേ കമൻറ്റുകൾ, ആ കുഞ്ഞിനെതിരെ ഇതിൽ കൂടുതൽ കമൻറ്റുണ്ട്. അങ്ങനെയുള്ള കമൻറ്റുകൾ ഇട്ട് ആ കമൻ്റ് ആണെങ്കിൽ അച്ഛൻ്റെ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളൊക്കെ വായിച്ച് നോക്കുന്ന കുഞ്ഞാണ്. അത് മോളാണെങ്കിൽ ഇപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ മോള്, നമുക്ക് പറയാമല്ലോ, നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ എല്ലാം കയ്യിലായിരിക്കും ഫോൺ. ആ കുട്ടി ആ കമൻറ്റ് കാണുകയും വളരെ വിഷമത്തോടെ തന്നെ അച്ഛനോട് പറയുകയും ചെയ്തു. ആ അച്ഛൻ്റെ വിഷമം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയണം. നമ്മുടെ എല്ലാ വീടുകളിലും ഇതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടാവും. ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത് ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനും നമ്മുടെ തൃശ്ശൂർ PG police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ ഒരു പിഞ്ചു കുഞ്ഞിനെ വൃത്തിയായിട്ട രീതിയിൽ സംസാരിച്ച ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നാണെങ്കിൽ പേജിൽ കമൻറ്റിട്ട കുറേ പേരുണ്ടായിരുന്നു. വേറെ ഒരു ഏകദേശം 10-2000-ഓളം കമൻറ്റ് ഇട്ട് വന്നതിലൊരു 10-50 കമൻറ്റ് അദ്ദേഹം അത് ചെയ്തോ, അത് ഫേക്ക് പ്രൊഫൈലാണ്, അദ്ദേഹം അത് ചെയ്യില്ല, അദ്ദേഹം അത് ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. ചിലരാണെങ്കിൽ ചിലർക്കുണ്ടായ അനുഭവങ്ങളുണ്ടായിരിക്കാൻ പറഞ്ഞത്, ചിലർ മനഃപൂർവ്വം കമൻറ്റ് ഉണ്ടായിരുന്നു. അല്ല, ഇയാളത് ചെയ്യില്ല, അയാൾ ഫേക്കാണ്, അയാളെക്കുറിച്ച് അത് സംഭവം അയാൾ ആ പാവപ്പെട്ടനെ കുടിക്കുകയാണോ, പാവപ്പെട്ടവനല്ല, വ്യക്തമായിട്ട് ആ വീഡിയോ ഇട്ട് ഏകദേശം 10-ാമത്തെ മിനിറ്റിൽ അയാളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കിട്ടി. അയാൾ മറ്റുള്ളവരെ വിളിച്ചേക്കുന്നതും അയാളുടെ ഷോപ്പിൽ വരുന്നവരെ വിളിക്കുന്നതും അയാൾ മറ്റു ഒരു അയൽക്കാരനെ അയച്ച വോയിസ് മെസ്സേജ് വരെ നമ്മുടെ കയ്യിൽ ആൾക്കാർ അയച്ചു തന്നു. എന്നിട്ട് ഈ ഇയാൾ തന്നെയാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിട്ടത്. അത്രയ്ക്ക് ഇയാൾ അത്രയ്ക്ക് അധപ്പതിച്ചു പോയി. ഏതായാലും ഒടുവിൽ കേരള പോലീസിനോട് കുറ്റസമ്മതം നടത്തിയെന്ന് അറിയാൻ കഴിഞ്ഞു. ആ പറഞ്ഞതിൽ ഞാൻ ജോബിയുടെ മോളെയല്ല, ഞാൻ ബോബി ചെമ്മണ്ണൂരാണെന്നാണ് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ തെറി വിളിച്ചതെന്നാണ് അയാൾ പറയുന്നത്. ബോബി ചെമ്മണ്ണൂരായാലും ജോബി ചുവന്നവണ്ണായാലും അടുത്ത് നിൽക്കുന്ന ഒരു കുഞ്ഞാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ല എങ്കിൽ ഇയാളൊന്നും ഇവിടെ ഇങ്ങനെ വിലസണ്ട.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? പീച്ചി പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നു നോക്കി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മനസ്സിന് വിഷമമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
രാജാക്കാടുള്ള ജോയ് എന്ന് പറയുന്ന വ്യക്തി ഞാനും പൊന്നും കൂടി ചെയ്ത ഒരു റീല്, 11 വയസ്സായ എൻ്റെ മോളും കൂടി ചെയ്ത റീലിൻ്റെ അടിയിൽ വന്നിട്ട് 2 കമൻ്റ് ഇട്ടു. മക്കളെ സ്നേഹിക്കുന്ന ഒരു കാരണന്മാർക്കും അല്ലെങ്കിൽ തന്നെയല്ല ആർക്കും വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കമൻ്റായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഐഡിയിൽ നിന്നാണ് ആ കമൻറ്റ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെ ഞാൻ Changathikoottam എൻ്റെ സുഹൃത്തായ ബിനീഷിനെ വിളിച്ചു. ബിനീഷ് ഒരു വീഡിയോ ഇട്ട് വെറും 7-ാമത്തെ മിനിറ്റിൽ കൃത്യമായി ഇദ്ദേഹത്തിൻ്റെ നാട്, ഊര്, വീട് A to Z സംഭവങ്ങൾ കിട്ടി. അങ്ങനെ തന്നെ നമ്മൾ PG police സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേരിൽ പോക്സോ അടക്കമുള്ള എല്ലാ വകുപ്പുകളും ചാർത്തിയിട്ടാണ്. കാരണം ഒരു സാധാരണഗതിയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അതേപോലെ എന്നെ പോലുള്ള ആളുകളുടെ കമൻറ്റ് ഇട്ടോ, പക്ഷേ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പിടിച്ച് കമൻറ്റ് കിട്ടി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാവാത്ത ഒരു കൊച്ചിനെ ചേർത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ FIR ഇട്ടിട്ടുണ്ട് PG പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ഉടുമ്പൻചോല പോലീസിൻ്റെ ഭാഗത്തുനിന്നും എന്താ പറയുക നല്ല സഹകരണമായിട്ടുണ്ടുള്ളത്. അപ്പോൾ ആളെ കോടതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.